ഞങ്ങളെക്കുറിച്ച് എന്തിനാണ് നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ?
അല്ല,
ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണം, ആരൊക്കെ പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചാൽ പോരെ? ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയാ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകേട്.
ജനങ്ങൾ എങ്ങനെ അറിഞ്ഞിട്ടുള്ളത്?
ഇങ്ങനെ പോകുന്നതിന് മുമ്പേ ദാ ഞാൻ പോവുകയാണ് എന്ന് ചണ്ടിയും കൊട്ടി പറ പാടണോ? വേണ്ടല്ലോ. അദ്ദേഹം ഒരു കടുകിട് നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിപ്പോകില്ല. എന്തിനാ വിവാദാക്കേണ്ട കാര്യം?
അല്ല, സ്റ്റേറ്റിന്റെ തലവനാണ്, ഒരു അറിയിപ്പ് പോലും ഉണ്ടായില്ല.
അത് സ്റ്റേറ്റിൻ്റെ തലവൻ അദ്ദേഹം ഒരു നിയമലംഘനങ്ങളോ ചട്ടലംഘനങ്ങളോ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം വളരെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. എനിക്ക് യഥാർത്ഥം നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഒരു കടുകിട് നിയമങ്ങളും ചട്ടങ്ങളും തെറ്റിപ്പോകില്ല. അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല. അദ്ദേഹം പോകുമ്പോൾ അത് നിയമങ്ങളും ചട്ടങ്ങളും പരിപാലിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഇങ്ങനെ പോകുന്നതിന് മുമ്പേ ദാ ഞാൻ പോവുകയാണ് എന്ന് ചണ്ടിയും കൊട്ടി പറ പാടണോ? വേണ്ടല്ലോ. അദ്ദേഹം തീരുമാനിക്കുന്നു, പാർട്ടി തീരുമാനിക്കുന്നു, ഗവൺമെൻറ് തീരുമാനിക്കുന്നു, കേന്ദ്ര ഗവൺമെൻറ് അനുവദിക്കുന്നു, അദ്ദേഹം പോകുന്നു.
പാർട്ടി പാർട്ടി അറിഞ്ഞിരുന്നോ?
അത് പോയതിനെ കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
പാർട്ടി അറിഞ്ഞിരുന്നോ?
പിന്നെന്താ, ഞാൻ എത്ര ദിവസം മുമ്പേ അറിയാം, എനിക്കറിയാം. ഞാൻ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു, കാര്യങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ.
പക്ഷേ സഖാവ്, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, മൂന്നാം ഘട്ടമാണ്. ഇടതുപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളിലൊക്കെ ഇലക്ഷൻ നടക്കുമ്പോൾ കേരള ഒരേ ഒരു മുഖ്യമന്ത്രി, ഇടതുപക്ഷത്തിന് ഒരേ ഒരു മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുന്ന ഒരു ഔചിത്യം എന്താണ്?
അത് ഞങ്ങൾ ആലോചിക്ക ഞങ്ങളെക്കുറിച്ച് എന്തിനാ ഞങ്ങളെക്കുറിച്ച് എന്തിനാ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ?
അല്ല,
ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണം, ആരൊക്കെ പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചാൽ പോരെ? നിങ്ങൾ തീരുമാനിക്കണോ ഞങ്ങളുടെ കാര്യം?
ഇന്ത്യയിൽ ഒരേ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയല്ലേ അദ്ദേഹം?
ഒരേ ഒരു ഒരേ ഒരു ഇടതുപക്ഷേ ഉള്ളൂ. ഈ കേരളമല്ലല്ലോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ, കേരളമല്ലല്ലോ.
പക്ഷെ ഇപ്പൊ മുഖ്യമന്ത്രി അദ്ദേഹം മാത്രമല്ലേ ഉള്ളൂ.
അതിലും ചില പ്രത്യേക രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയുണ്ടെന്ന് മനസ്സിലാക്കിക്കോളൂ.
എത്ര ദിവസത്തേക്കാണ് യാത്ര? ചെലവടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം
നിങ്ങൾ കൊടുക്കുമോ ചിലവ്?
അതോ അല്ല അല്ല ഇത് സ്പോൺസർ ചെയ്യുന്നത് ആരാണ് എന്നൊക്കെയാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അല്ല, ആരും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾ കൊടുക്കുമോ ചിലവ്?
പ്രതിപക്ഷം ചോദിക്കുന്നത് ആരാണ് സ്പോൺസർ ചെയ്യുന്നത്?
അതെന്തിനാണ് നിങ്ങളിപ്പോൾ അന്വേഷിക്കുന്നത്? അദ്ദേഹം പോയിട്ട് വരട്ടെ, അതിനാ നിങ്ങൾ ചോദിക്കുന്ന ആരാ സ്പോൺസർ ചെയ്യുന്നത്? എല്ലാ കാര്യവും നിങ്ങളോട് പറയണോ?
എത്ര ദിവസത്തേക്കാണ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, എല്ലാ കാര്യവും പറയണോ?
പക്ഷെ പബ്ലിക്കിനോട് പറയാതെയാണ് പോയത്.
സ്വകാര്യ യാത്ര?
ഒരു സ്വകാര്യ യാത്ര രഹസ്യമായിട്ടാണ് അദ്ദേഹം പോയത്.
അല്ല അല്ല നിങ്ങളോട് പറഞ്ഞാലാണോ പരസ്യമാവുക?
അല്ല, ജനങ്ങളെ അറിയിക്കാൻ എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ?
ഞങ്ങൾക്ക് പറയേണ്ട എല്ലാ കാര്യങ്ങളും പറയേണ്ട നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിപാലിച്ചിട്ടുണ്ട്. നിങ്ങളോട് പറഞ്ഞാലേ പബ്ലിക് അറിയൂ? നിങ്ങൾ നിങ്ങൾ പോയാലേ ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയാ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകേട്, നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചിലരുടെ കഴിവുകേട് നിങ്ങളിൽ തന്നെ മിക്ക പത്രക്കാർക്കും അറിയാം.
ജനങ്ങൾ എങ്ങനെ അറിഞ്ഞിട്ടുള്ളത്?
മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ട് വേട്ട തുടങ്ങിയിട്ട് എത്ര കാലമായി? ഒരു പെൺകുട്ടിയെ മുഖ്യമന്ത്രിയുടെ മകളായിപ്പോയി എന്നുള്ളത് കൊണ്ട് എത്ര ക്രൂരമായിട്ടാണ് ആ പെൺകുട്ടിയെ നിങ്ങൾ വേട്ടയാടിയത്? മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെയും കുടുംബാംഗങ്ങളെയും വ്യക്തിഹത്യ നടത്താൻ നിങ്ങൾ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളെല്ലാം കോടതിയുടെ മുമ്പാകെ തകർന്നില്ലേ? കോടതി ചോദിച്ചു കുഴൽനാടനോട്, ഞാൻ ധരിച്ചു അദ്ദേഹം ഒരു വിവരമുള്ള വക്കീലാണെന്നാണ്. അദ്ദേഹം വയലാർ രവിയോടൊപ്പം കുറേ കാലം അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ പ്രവർത്തിച്ച ആളാണ്. എന്തെങ്കിലും ഒരു തെളിവ് വേണ്ടേ? കോടതി നിരവധി വട്ടം ചോദിച്ചു, എന്താ തെളിവ്? എന്തെങ്കിലും ഒരു തെളിവുണ്ടോ? ഒന്നും തെളിവില്ലല്ലോ. ഇവിടെ നാട്ടിൽ നടത്തുന്ന പ്രസംഗം പോലെ ഒരു പ്രസംഗം കോടതിയിൽ പോയി നടത്തി അതുവഴി വാർത്ത സൃഷ്ടിക്കലായിരുന്നില്ലേ ഇതിൻ്റെയൊക്കെ ലക്ഷ്യം? എനിക്ക് തോന്നുന്നു മാത്യു കുഴൽനാടൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രമാധിത്വം സ്ഥാപിച്ചെടുക്കാൻ ഞാനാണ് കേമൻ വി ഡി സതീശനേക്കാൾ എന്ന് നിയമസഭയിൽ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നേതാവാകാൻ നടത്തിയ പരിശ്രമം, അതിനുവേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന അധര വ്യായാമം, ഇതെല്ലാം തകർന്നടിഞ്ഞില്ലേ?